യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ഞാൻ പതിമൂന്ന് വർഷമായി ഇവിടെ വരുന്നൊരു വ്യക്തിയാണ്.
ആ
ഞാനൊരു ഹിന്ദു കുടുംബത്തിൽ നിന്ന് വരുവാണ്.
ചേച്ചിയുടെ പേര് പറ ചേച്ചി.
എൻ്റെ പേര് ശോഭ. ഞങ്ങൾ ചെങ്ങന്നൂർ മംഗലം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്.
ശോഭ. ആ
പതിമൂന്ന് വർഷമായി ഞാനിവിടെ വരുന്നു.
ഇങ്ങോട്ട് നോക്കിക്കേ.
എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്.
ആ
ഇനി നാല് നാലാമത്തെ സാക്ഷിയാണ് ഈ പറയുന്നത്.
ആ നേരത്തെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടോ?
ഇപ്പം ഞാൻ പറയുന്ന സാക്ഷി ഉണ്ട്, മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം സാക്ഷ്യം പറഞ്ഞു.
മൂന്ന് തവണ. നോക്കിയ മോളെ, കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. നാലാമത്തെ തലമുറ എടുത്തോ എടുത്തോ.
ഇപ്പം ഞാൻ പറയാൻ വന്നത്, എൻ്റെ മോൻ ഒരു പൈതലിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു.
ഇങ്ങോട്ട് നീങ്ങുന്നു. ആ കുഞ്ഞിങ്ങോട്ട് നേർന്ന മണ്ണേ ഇങ്ങോട്ട് നീക്കി.
ഗർഭിണിയായപ്പോൾ ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞതായിരുന്നു.
ആ
ഇപ്പം പ്രസവം കഴിഞ്ഞ അവർക്കൊരു ഒരു അവർക്കൊരു മോനെ കൊടുത്തു, കർത്താവിനെ അനുഗ്രഹിച്ചു. പിന്നെ കല്യാണം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു കല്യാണം.
എത്ര നാളായി കല്യാണം കഴിച്ച? എന്നായിരുന്നു കല്യാണം കൊച്ചിന്റെ? ഇരുപത്തി ആ കഴിഞ്ഞ ഉടനെ തന്നെ
അവർക്ക് ഉടനെ ഉണ്ടായില്ല, ഒരു വർഷം. അപ്പോൾ അവൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു പയ്യനാണ്. എട്ട് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് പിള്ളേരില്ല. അപ്പോൾ അവന് ഭയങ്കര ടെൻഷനായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും ആ ആ അങ്ങനെ ഭയങ്കര ടെൻഷൻ അടിച്ച് പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞ് പിറ്റേ വർഷം ഒരു കുഞ്ഞു വിശേഷമായി.
ആ ഇനി കുഞ്ഞുണ്ടാകാതെ അങ്ങനെ വരുമോ എന്ന് പേടിച്ചു പോയി. ആ ആ ആ
പിന്നെ ആശുപത്രി അവിടെ ഡെലിവറി സമയത്ത് അവൾക്ക് രാത്രി എട്ട് മണിക്ക് അവളെ ഇവിടെ ലേബർ റൂമിൽ കയറ്റി. പക്ഷേ അതുവരെ ഒന്ന് നേരം വെളുത്ത് പത്ത് പത്തര ആയിട്ടും പ്രസവമൊന്നും നടന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഫ്ലൂയിഡ് പോയി, പിന്നെ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ടെൻഷനായി, ഓപ്പറേഷനൊക്കെ വേണ്ടി വരും, കുഞ്ഞ് വന്നിരിക്കുക, പ്രസവം നടക്കുന്നില്ല. അപ്പോൾ ഡോക്ടറും ഒത്തിരി ഞങ്ങളെയോട് ടെൻഷൻ അടിപ്പിക്കാതെ പറഞ്ഞു, പേടിക്കേണ്ട, എന്നാലും നമുക്ക് നോക്കാം, നിങ്ങൾ പ്രാർത്ഥിക്കാൻ. അന്നേരം ഞാൻ അവിടെ ഇന്ന് നൊവേന ചൊല്ലി പുണ്യാളച്ചനോട് പ്രാർത്ഥിച്ചാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം, യാതൊരു കുഴപ്പം വരാതെ. അന്ന് ചൊവ്വാഴ്ചയായിരുന്നു, ഉച്ചയ്ക്ക് ആരാധന ഇരുന്നതിന് മുമ്പ് എൻ്റെ കുഞ്ഞിൻ്റെ പ്രസവം നടക്കണമെന്ന് പ്രാർത്ഥിച്ചു.
യേശുവേ
അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ശ്രീലക്ഷ്മി പ്രസവിച്ചു, ആൺകുഞ്ഞെന്ന് പ്രാർത്ഥിച്ചു.
Hallelujah, hallelujah, hallelujah,
സുഖമായൊരു പ്രസവം തന്നെയായിരുന്നു നടന്നത്. ഞങ്ങൾ ഒത്തിരി സാമ്പത്തികമൊന്നും ഉള്ളവരല്ല. എൻ്റെ കുഞ്ഞിനൊരു ജോലിക്ക് വേണ്ടി ചെറിയൊരു കമ്പനിയിലായിരുന്നു അവന് ജോലി. അവന് നല്ലൊരു കമ്പനി ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു. ഈ ജനുവരിയിൽ അവൻ നല്ലൊരു കമ്പനി ജോലിക്ക് കയറി.
hallelujah, hallelujah.
അതുപോലെ തന്നെ അവൻ്റെ പേഴ്സ് കഴിഞ്ഞ ഡിസംബർ ആയപ്പം, ഇത് ഒക്ടോബർ മാസത്തിൽ അവൻ്റെ പേഴ്സും ഒരു മാസം ശമ്പളവും സകല ഗൾഫിലെ സകല ഡോക്യുമെൻസും അവൻ്റെ പേഴ്സിനകത്തായിരുന്നു. അത് നഷ്ടപ്പെട്ടു പോയി.
അവിടെ ആരോട് ചോദിക്കാനാ, ക്യാമറ ഇല്ലാത്ത ഭാഗത്തായി ഇത് നഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞപ്പോൾ ഇവൻ എന്നോട് വിളിച്ചു പറഞ്ഞു, അമ്മ എൻ്റെ പേഴ്സ് നഷ്ടപ്പെട്ടു, പൈസ ഉണ്ടായിരുന്നു, എന്നാലും എൻ്റെ സകല കാര്യങ്ങളും അതിനകത്തുണ്ട്, മുഴുവൻ അതിനകത്താണ്.
ഡോക്യുമെന്റ്സ് മുഴുവൻ അതിനകത്താ.
ഞാൻ അന്നേരം അവിടെ ഇരുന്ന് ആ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇവനിത് പറഞ്ഞത്. ഞാൻ അന്നേരം തന്നെ പുണ്യാളച്ചൻ്റെ മുമ്പിൽ മുട്ടുകുത്തി ഇരുന്ന് പ്രാർത്ഥിച്ചു.
എൻ്റെ യേശുവേ,
പതിനൊന്ന് തവണ ഞാൻ അവിടെ നിന്ന് നൊവേന ചൊല്ലി.
നമ്മളെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും എന്ന് വെച്ചാൽ നല്ല സമയം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ വീട്ടിലിരിക്കുന്ന സമയത്തിന് പ്രാർത്ഥിക്കുന്ന സമയം എന്നാണ് പറയുന്നത്.
പതിനൊന്ന്
നിങ്ങൾ വീട്ടിലിരിക്കുന്ന സമയത്തിന് ടി വി കാണുന്ന സമയം എന്ന് പറയാറില്ലേ? പത്രം വായിക്കുന്ന സമയം എന്ന് പറയാറില്ലേ? ഈ ചേച്ചി വീട്ടിലിരിക്കുന്ന സമയത്തിന് പറയുന്നത് പ്രാർത്ഥനാ സമയം എന്നാണ്. ഹല്ലേലൂയ.
പതിനൊന്ന് തവണ നൊവേന ചൊല്ലി. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, അമ്മ എൻ്റെ പേഴ്സ് കിട്ടി, പൈസ പോയി, എന്നാലും വേണ്ടില്ല, എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം എനിക്ക് തിരിച്ച് കിട്ടി. അങ്ങനെ പറഞ്ഞു. പതിനൊന്ന് തവണ ഞാൻ നൊവേന ചൊല്ലി എണീക്കുന്നതിന് മുമ്പ് അവൻ്റെ പേഴ്സ് തിരിച്ച് കിട്ടി.
നോക്കിക്കോ മക്കളെ, ഇതാ പ്രാർത്ഥിക്കുന്നവർ എഴുന്നേറ്റാൽ അത്ഭുതം, പ്രാർത്ഥിക്കുന്നവർ ഇരുന്നാൽ അത്ഭുതം. എന്റെ പൊന്നു മക്കളെ, ചേച്ചി എനിക്കൊരു പരിചയമില്ല കേട്ടോ. ചേച്ചി പറഞ്ഞ സാക്ഷ്യം നമ്മൾ കേട്ടോ. നിങ്ങളെല്ലാം പറഞ്ഞാലും ഇതൊന്ന് കേട്ടാൽ മതി.
ഞാൻ ആദ്യം ഇവിടെ വന്നത് എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം നിർത്താൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് പുള്ളിക്ക് സ്ട്രോക്ക് വന്നു, കുറച്ചൊന്ന് നിർത്തി, പിന്നെയും തുടങ്ങി, പിന്നെയും തുടങ്ങി. നാല് പ്രാവശ്യം പുള്ളിക്ക് സ്ട്രോക്ക് വന്നു. ഈ നാലാമത്തെ പ്രാവശ്യമാണ് പുള്ളിയുടെ മദ്യപാനം തീർന്നത്. ഇപ്പം പുള്ളി പരിപൂർണമായിട്ട്
യേശുവേ, ഇപ്പൊ നല്ല മര്യാദക്കാരനായിട്ട് നടപ്പുണ്ട്. ആ
ഇപ്പം മദ്യ അല്ല, ഇപ്പം ഇങ്ങോട്ട് സാധാരണ പള്ളിയിൽ പോകാമെന്ന് പറയാതാണ് ഞാൻ വരുന്നത്.
ആ ആ ഒളിച്ചുമാണ് വന്നുകൊണ്ടിരുന്നത്, ഒളിച്ചും പാത്തുമാണ് പള്ളി വന്നുകൊണ്ടിരുന്നത്.
പുള്ളി വെള്ളം അടിച്ചിട്ട് വന്ന് ബഹളം ഉണ്ടാക്കും വന്നിരുന്നത് വന്നോണ്ടിരുന്നത്.
ആ ഇപ്പം പറഞ്ഞു വന്നു.
ഇപ്പം ഇന്ന് എനിക്ക് എൻ്റെ കയ്യിൽ ഇരുപത് അന്ന് തൊണ്ണൂറ് രൂപ എടുത്ത് തന്നിട്ട് പറഞ്ഞു എൻ്റെ പേരിൽ അത് പള്ളിയിൽ ഇടണമെന്ന് പറഞ്ഞാണ്.
ആ കേട്ടോ. Hallelujah, hallelujah, hallelujah. പണ്ടൊരു ചേട്ടൻ കള്ളു കുടിക്കുന്ന ചേട്ടൻ ഭാര്യ പള്ളിയിൽ പോകുമ്പോൾ ഇതുപോലെ പൈസ മുന്നൂറൊന്നും കൊടുക്കത്തില്ല, നൂറ് രൂപ കൊടുക്കും. അമ്പത് രൂപ കൊടുക്കുന്ന ചേട്ടന് വേണ്ടി തിരി കത്തിക്കാനാണ്. ചേട്ടൻ എന്ത് ഉദ്ദേശിച്ചെന്ന് ഒരു പിടുത്തമില്ല. അമ്പത് രൂപയുടെ തിരി ചേട്ടന് വേണ്ടി കത്തിക്കാൻ, കുടിക്കുന്നത് പിടിക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ചേട്ടനും ഓട്ടോ ഓടിക്കുന്ന ചേട്ടനായിരുന്നു. ഒരു ദിവസം ഓട്ടോയുടെ മുകളിൽ മരം വീണു ഒരു ചൊവ്വാഴ്ച. അന്നുകൊണ്ട് ചേട്ടൻ്റെ കള്ളുകൂടി നിർത്തി. ചേട്ടൻ ഇപ്പം മര്യാദക്കാരനായിട്ട് ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ എന്നോട് ക്ഷമിച്ചേക്കണം. അങ്ങനെ ഒരാൾ പറയാം. ഹല്ലേലൂയ.
എനിക്ക് പുള്ളിയുടെ ജോലിക്ക് പോകാൻ പറ്റത്തില്ല, എന്നാലും വേണ്ടില്ല, എൻ്റെ വീട്ടിൽ സമാധാനമുണ്ട്, എനിക്ക് വെക്കുന്ന കഞ്ഞി വൈകിട്ട് കുടിക്കാൻ പറ്റും, എനിക്കത് പറ്റത്തില്ല.
യേശുവേ, മദ്യപിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചേച്ചി ഇപ്പം പറഞ്ഞൊന്ന് കേൾക്കണം കേട്ടോ. വെക്കുന്ന കഞ്ഞി കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയുള്ള കുടുംബങ്ങളുണ്ടോ? ഹല്ലേലൂയ. വെച്ച ഭക്ഷണം ഒന്നിച്ചത് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടോ കുടുംബങ്ങളിൽ? ഹല്ലേലൂയ. ആ
അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്കിവിടെ തന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ മോളാണ് എം ബി എയുടെ പരീക്ഷ എഴുതിയാണ്. അത് ഇന്നാളീ പറഞ്ഞപ്പോൾ ഇവിടെ സാക്ഷ്യം പറയാൻ പറ്റിയില്ല, അതുകൂടെ ഞാൻ എൻ്റെ കൂട്ടത്തിൽ പറയുകയാണ്. അവൾ ആദ്യത്തെ പ്രാവശ്യം തന്നെ പരീക്ഷ എഴുതി പാസ്സായി. ഇപ്പോൾ അവളൊരു ചെറിയ ജോലി ചെയ്യുന്നുണ്ട്. പുണ്യാളച്ചൻ്റെയും യേശുവിൻ്റെയും അനുഗ്രഹം എപ്പോഴും ഞങ്ങളുടെ കുടുംബത്തോടെ ഞങ്ങൾ
ഹല്ലേലൂയ. കുഞ്ഞിന്റെ പേരെന്നാ?
നിനവ് നിനവ്
നിനവ്. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവ് നിറയട്ടെ, പരിശുദ്ധാത്മാവ് നിറയട്ടെ, പരിശുദ്ധാത്മാവ് നിറയട്ടെ. ശബരാനത്താക പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിന്റെ മിഷൻ ദൈവാനുഗ്രഹം. ഏ രക്കമാരാര കുടുംബാനുഗ്രഹം. നിനക്ക് ഇനിയും കർത്താവ് കുഞ്ഞുങ്ങളെ തരട്ടെ, ജീവിത പങ്കാളി. യേശു യേശു. ഹലോ അമ്മേ, ദൈവം അനുഗ്രഹിക്കട്ടെ. അമ്മയുടെ നിയോഗങ്ങൾ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ശബരാനത്താഹ ബരാഹിരാഹിര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി. പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.